അസ്സലാമു അലൈക്കും ചങ്ങന്മാരെ, ഞാൻ നിങ്ങളെ സ്വന്തം ഫു. അപ്പം നമ്മൾ ഇതാ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ ഇന്ന് എന്തോ അലഹദില്ല നേരത്തെ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ പെരുന്നാളിനും ഏകദേശം നമ്മൾ നേരം വൈകിയാണ് എത്തുക. എന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ നമ്മൾ ഇവിടെ എത്തുള്ളൂ പള്ളിയിൽ. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും നേരത്തെ എത്തിയിട്ടുണ്ട് പള്ളിക്കൽ. പള്ളിക്കൽ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ പെരുന്നാൾക്കും സെയിം വ്ളോഗാണ് വരുന്നത്. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടിട്ടുണ്ടോ നമുക്കിന്ന് നോക്കട്ടെ. എല്ലാ പെരുന്നാളും കഴിഞ്ഞാൽ കണ്ടോ അവിടെ ഒരു പാട ഏരിയ, ഞങ്ങൾ ഇങ്ങനെ ഏരിയ ഉണ്ട് കേട്ടോ പാലത്തിങ്ങൽ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കൽ നിർബന്ധ കർമ്മമാണ്. നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കഴിഞ്ഞു കേട്ടോ. നമ്മളൊക്കെ അവിടെ ഉണ്ട്. നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് ബാക്കിയുള്ളവർക്ക് ഓരോ പോസൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസ് എടുക്കുന്ന.
അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞോ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവരും സിംഗിൾ ഫോട്ടോസ് എടുക്കുന്ന ഒരു ടൈം. അങ്ങനെ നിൽക്കുമ്പോൾ ഒരുത്തൻ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് റോട്ടുമ്പോൾ കയറ്റി ഓർമ്മയുള്ളൂ. ബാക്കിൽ നിന്ന് ഒരു രണ്ട് താത്തന്മാർ ഒരു ഏതർമ്മ വന്നു, ഒന്ന് ചാരി. വണ്ടി വീണില്ല, പക്ഷേ വണ്ടി നിന്നതിന് ശേഷം ആ താത്താൻ്റെ ഏതർ നിന്നതിന് ശേഷം ബാക്കിൽ നിന്നൊരു താത്ത മലന്നടിച്ച് വീണായിരുന്നു. അവിടെ തുടങ്ങുന്നു ഇന്നത്തെ പെരുന്നാൾ. സത്യം പറഞ്ഞാൽ പെരുന്നാൾ ഫുള്ളും ഏകദേശം അങ്ങനെയാണ്. പിന്നെ താത്താനെ കുറിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും എക്സ്റേ സ്കാനിങ് അങ്ങനെ പറഞ്ഞിട്ട് ഏതായാലും ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. താത്ത പ്രശ്നമൊന്നും, താത്ത വീണതിൻ്റെ ബേജാറിലും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് താത്ത തലവേദന ഉണ്ട്, തല തരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു ബാക്ക് വേദന ഉണ്ട്. അപ്പോൾ എക്സ്റേ എടുത്തു, സ്കാനിങ് എടുത്തു, നോ പ്രോബ്ലം. അപ്പോൾ ആ രാവിലെ ആ ഫോട്ടോ എടുക്കാൻ പോയ ഒരു ഓർമ്മയുണ്ട്. പിന്നെ ഉച്ചക്ക് എന്താ വന്നു ഫുഡ് കഴിച്ചു. ഇവിടുത്തെ ഉമ്മാൻ്റെ ഫുഡ്. ഉമ്മ സ്വതവേ വിളിക്കുന്നു, നല്ല വിളി വിളിക്കണ്ട, എന്താ എന്താ വരാത്ത, എത്ര നേരായ എന്നെ കാത്തുക്കണെന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ വിളി എന്നെ നേരെ കായ്ക്കണേ. പക്ഷെ എന്താ ഉമ്മാൻ്റെ വിളിയൊന്നും വന്നില്ല. ഉമ്മ വിളിച്ചിട്ടും കാര്യമില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്, കുറേ ആൾക്കാർ, ഞങ്ങൾ മിക്കവാറും എല്ലാം ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൻ്റെ ആ ഉണ്ടായിന്, എന്താ താത്താക്കെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചു, പെര വന്ന് ഫുഡ് കഴിച്ചു. ഉച്ചക്ക് കഴിച്ചിട്ട് പിന്നെ ഒരു കിടത്താ, ഒരു സുഖ, നല്ല സുഖം. പിന്നെ കുടുംബക്കാരോടക്കും മറ്റേ ആരോടക്കും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട്, നമുക്കങ്ങനെ കണക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ പോക്കൊന്നുമില്ല, പോക്ക് വരെ പരിപാടിയൊന്നുമില്ല, ഇവിടെ തന്നെ പെര തന്നെ. അപ്പോൾ പിന്നെ ഇവിടെ ഒറ്റ കിടത്താം. പിന്നെ വൈകുന്നേരം നീക്കുക, എങ്ങോട്ടെങ്കിലും വെറുതെ പോവുക. വണ്ടി കഴുകാനായിട്ട് കുറച്ച് വിഷമമുണ്ട് പെരുന്നാൾ തന്നെ. പിന്നെ സ്വതവേ വണ്ടി ഏകദേശം എന്തെങ്കിലും കാട്ടി വെക്കലുണ്ട്, കഴുകിയിട്ടോ എന്തെങ്കിലും തുടച്ചിട്ടോ ഒന്നും ചെയ്തില്ല. ഒന്നാമത് ഇവിടെ മഴയാണ് മഴയാണ്. പക്ഷേ സ്കൂൾ തുറക്കുമ്പം മഴ ഉണ്ടെങ്കിൽ മഴ ഉണ്ടാവില്ല എന്നോ എന്തോ, മഴ ഉണ്ടെങ്കിൽ മാറ്റിക്കോ അങ്ങനത്തെ പറഞ്ഞിരുന്നു. സ്കൂളാണ് തുറന്നത് പിന്നെ വേനൽക്കാലം തോന്നുന്നു ഇപ്പോൾ. എന്തൊരു വെയിലാ. ആ ഒരു ഇതിൽ വണ്ടി കഴുകണുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല, വണ്ടി ഇവിടെ ഇല്ലേനു, സ്കൂട്ടറേ. അപ്പം സ്റ്റോറിയൊക്കെ കാണുന്നത് എനിക്ക് മനസ്സിലായി. എനിക്ക് ആ സ്റ്റോറിക്ക് മാത്രം അത്യാവശ്യം വിവേചനം കിട്ടുന്നുണ്ട്. ഏഹ് ഈ സ്ക്രീനിലാണല്ലേ ഇത്, ഇത്രക്കും വിവേചനം എനിക്ക് ആ സ്റ്റോറിന്ന് മാത്രം എനിക്ക് കിട്ടിയത് സ്കൂട്ടറിൻ്റെ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിക്കണേ, എനിക്ക് കാര്യം മനസ്സിലായി. ഏഹ് ആ അത് കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് കുളിപ്പിച്ചു. വൈകുന്നേരം ഒരു ആറേമുക്കാലിറ്റ് ആ ടൈമിലിട്ടാണ് തോന്നുന്നു കുളിപ്പിച്ചു. നല്ല കുളിപ്പിച്ച് ചെറുതായി തട്ടിക്കൂട്ട് കുളിപ്പാണെങ്കിലും ആ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഞാൻ. പിന്നെ എന്താ രാത്രി ഒന്ന് തേരാപ്പാര അങ്ങനെ വണ്ടി ഇങ്ങനെ വെറുതെ ഓടുക, എണ്ണ അടിച്ചാൽ വെറുതെ ഓടുക. ഒരു പെരുന്നാൾ പണ്ടത്തെ വൈബൊന്നുമില്ല. എന്തയാവും, പടക്കം പൊട്ടിച്ചലുണ്ടായിരുന്നു, മറ്റേ എന്തിന് മേസാപ്പോ അങ്ങനത്തൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പം അങ്ങനെ ആ വൈബും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ല. ഇപ്പം ഇതാ വെറുതെ റൂമിലിരിക്കുക, വെറുതെ ഇരിക്കുക. ആ ഒരു വൈബ് കിട്ടുന്നില്ല പണ്ടത്തെ. എന്തയാവും ബലി പെരുന്നാളൊക്കെയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ മറ്റേ അറവിനൊക്കെ പോകലുണ്ട് കേട്ടോ. അറവ് കാണാനും അറവിനവിടെ ഇതിനൊക്കെ സംഗതിക്കൊക്കെ പോകൽ. ഇന്നത്തെ പോക്ക് ഫുള്ളും ഏകദേശം ഉച്ച വരെയൊക്കെ ആയി, ഉച്ചക്ക പെരയിലെത്തുന്നത്. അപ്പം എങ്ങനെയുണ്ട് നിങ്ങളെ പെരുന്നാളെന്നൊക്കെ നമ്മ- നമ്മൾക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോസ് ഇപ്പം കുറച്ച് ലാഗ് അടിക്കുന്നുണ്ട്. ഫസ്റ്റ് നല്ല കണ്ടിന്യൂസ് വന്നതിന് ഇപ്പോൾ കുറച്ച് ലാഗ് അടിക്കുന്നുണ്ട്. ഒക്കെ നമ്മൾ സെറ്റാക്കും ഇൻഷാ അള്ളാ. യൂട്യൂബിലൊരു ഗിവ് അവേ വരുന്നുണ്ട്, പക്ഷേ അത് വൺ കെ സബ്ബായാലേ ഞാൻ ഗിവ് അവേ വെക്കുള്ളൂ. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊരു ഗിവ് അവേ വരുന്നുണ്ട്, ചെറിയൊരു സംഗതി. അപ്പോൾ ഇൻസ്റ്റഗ്രാമും ഇതാ യൂട്യൂബ് എല്ലാവരും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണ്ട കേട്ടോ. ഇൻഷാ അള്ളാ നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇനിയും നമ്മളത് വരും. നിങ്ങൾ സപ്പോർട്ട് വേണം. നിങ്ങൾ സപ്പോർട്ടില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ നല്ല ഷെയർ ചെയ്ത് കൊടുക്കണം എൻ്റെ വീഡിയോസ് എല്ലാവർക്കും. നിങ്ങളൊരു മടിയും കാണിക്കണ്ട. ഇനി ഭാവിയിൽ ഞാൻ ആ വലിയ ആള് പറയാൻ പറ്റുമോ? എൻ്റെ വീഡിയോ കൂടുതലും കാണുന്ന എൻ്റെ ഫ്രണ്ട്സാണ്, വേറെ സർക്കിളിന് ആരുമില്ല. ഫ്രണ്ട് സർക്കിൾ മാത്രമേ വീഡിയോ കൂടുതൽ പോകാറുള്ളൂ. അതായത് കുറച്ച് വ്യൂവേഴ്സ്. അപ്പം നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നമുക്കൊന്നു ഭാവിയിൽ ഇൻഷാ അള്ളാ നമ്മൾ വലിയ ആൾക്കാരായാലും നിങ്ങൾ നമ്മളെ മറക്കൊന്നുമില്ല. ഓക്കെ, അപ്പം ഒരു വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ പെരുന്നാൾ ഇത്ര സ്വാഭാവികമായിട്ട് നമ്മളെ പെരുന്നാൾ ഇങ്ങനെ ഒന്നുമല്ല ഉണ്ടാവല്. എന്താ ഒന്നും പറയല്ല. Okay, bye.